ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ chembaneer poov സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലാണ് നമ്മുടെ ചന്ദ്ര അടുത്ത കെണിയിൽ ചെന്ന് ചാടുന്നത് കേട്ടോ. അതായത് ആധാരം കൊണ്ടുപോയി പണയം വെക്കുന്നതും ശ്രുതിക്ക് പത്ത് ലക്ഷം രൂപ എടുത്തു കൊടുക്കുന്നതൊക്കെ ഈ ഒരു എപ്പിസോഡിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂ കേൾക്കാം.
അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രവീന്ദ്രനെയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ മക്കളെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണല്ലോ, രേവതീനെയും അതുപോലെ തന്നെ സച്ചിനെയും. അങ്ങനെ പറഞ്ഞു വിട്ട് സമാധാനത്തോടു കൂടി നിൽക്കുകയാണ്. അതേസമയം തന്നെ രവീന്ദ്രൻ അമ്മയെ വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ ഞാൻ അവരെ അങ്ങടേക്ക് വിട്ടിട്ടുണ്ട്. അമ്മയ്ക്കറിയാലോ രണ്ടുപേരും നേരെ നേരെ നോക്കിയാൽ കീരിയും പാമ്പുവാ, പരസ്പരം ഒരു സ്നേഹവും ഇല്ല. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ അവരെ ഇങ്ങോട്ടേക്ക് വിട്ടോ. ഇനി അവർ തിരിച്ചു വരുന്നത് സ്നേഹമുള്ള ഭാര്യയും ഭർത്താവുമായിട്ടായിരിക്കുള്ളൂ. പരസ്പരം പിരിയാൻ പറ്റാത്ത രീതിയിൽ അവർ സ്നേഹത്തോടു കൂടി ആയിട്ടുണ്ടാവും എന്ന് അമ്മ ഉറപ്പ് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ രവീന്ദ്രന് സമാധാനമാവാണ്. എന്തായാലും ആ ഒരു കടമ്പ കടക്കുമെന്നുള്ളത് രവീന്ദ്രൻ അറിയാം. അമ്മയെ എന്തായാലും സച്ചിക്ക് പേടിയാണ്. മാത്രമല്ല അമ്മയ്ക്ക് അതിനുള്ള ഒരു വഴക്കവും ഉണ്ട്. ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് അമ്മേനെ കൊണ്ട് സാധിക്കുള്ളൂ എന്നുള്ളത് രവീന്ദ്രന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയും രേവതിയും കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാരൻ്റെ വണ്ടിയിലാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ വരുന്ന സമയത്ത് അച്ഛൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിയെ പിടിച്ച് പുറകിലെ സീറ്റിലാണ് ഇരുത്തിയത് ഭാര്യയോടൊപ്പം. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പോകുന്ന പോക്കിൽ സച്ചി നേരെ ഫ്രണ്ടിലേക്ക് കയറിയിരിക്കുകയാണ്. കൂട്ടുകാരൻ്റെ സീറ്റിലേക്ക്, കൂട്ടുകാരൻ്റെ കൂടെ ഫ്രണ്ടിൽ ഫ്രണ്ട് സീറ്റിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. രേവതിയുടെ അടുത്ത് ഇരിക്കുന്നില്ല. അങ്ങനെ ഇവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതിയുടെ അനിയത്തി ദേവുവിനെ കാണുന്നത്. ദേവുവിനെ കണ്ടതും രേവതി പറയാണ്, വണ്ടി ഒന്ന് നിർത്തിക്കേ, ദേ ദേവു പോകുന്നു, ദേവുവിനോട് എനിക്ക് സംസാരിക്കണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വണ്ടിയിൽ നിന്ന് രേവതി ഡോറൊക്കെ തുറന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അതേസമയം തന്നെ സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, ഇങ്ങനെയല്ല കാറിൻ്റെ ഡോറ് തുറക്കണത്. കാറിൻ്റെ ഡോറ് ഇതുപോലെ പിടിച്ച് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലേ ഒടിഞ്ഞു പോകും, ചാടി ഇറങ്ങുമൊന്നും വേണ്ട, ഞാൻ തുറന്നു തരാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി വാതിൽ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അത് തുറന്നതും രേവതി വേഗം തന്നെ ദേവുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ദേവു അപ്പോൾ ചേച്ചിയെ കണ്ട സന്തോഷത്തിൽ ദേവു ചോദിക്കുകയാണ്, അല്ല ചേച്ചി നിങ്ങളെന്താ എങ്ങടേക്കാ പോകുന്നേ, നാളെയല്ലേ പോകുന്നു എന്ന് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, അതെ പക്ഷെ പെട്ടെന്നായിരുന്നു തീരുമാനമൊക്കെ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോവാന്ന് പറയാണ് കേട്ടോ. അപ്പോഴെന്തായാലും രേവതിയുടെ അനിയത്തി പറയാണ്, എന്തായാലും ചേച്ചി കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് പോ, പുതുമണവാട്ടിയല്ലേ ചേച്ചി, കുറച്ചധികം മുല്ലപ്പൂ തലയിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവ് കൊണ്ടുവന്ന ആ മുല്ലപ്പൂവിൽ കുറച്ച് പൂവെടുത്തിട്ട് ചേച്ചിയുടെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവുവിനോട് രേവതി ചോദിക്കുന്നുണ്ട്, നിനക്ക് പരീക്ഷയല്ലേ, നീ പഠിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവു പറയാണ്, ഈ ഒരു പൂവിറ്റ് കഴിയട്ടെ ചേച്ചി, അതിന് ശേഷം ഞാൻ പഠിച്ചോളാം, ഈ പൂവ് കൊണ്ടു കൊടുക്കാനായിട്ട് വന്നതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഇങ്ങനെ ഉഴപ്പി നടക്കരുത് കേട്ടോ, നീ പിന്നെ പൂവൊക്കെ കെട്ടാൻ നിൽക്കണ്ട, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് അവരെ കൊണ്ട് കെട്ടിച്ചാൽ മതി, നീ പഠിത്തം ഉഴപ്പരുത് എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ രേവതി പറയാണ്, അമ്മേനെ കാണണം, അമ്മേനോട് സംസാരിച്ചിട്ട് പോകണം എന്നൊക്കെ വിചാരിച്ചതാ, പക്ഷേ ഇതൊന്നും പറ്റിയില്ല, നീ അമ്മയോട് പറഞ്ഞേക്കണം കേട്ടോ, എല്ലാവർക്കും അവിടെ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേവു പറയുന്നുണ്ട്, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ചേച്ചിയും ചേട്ടനും പോയിട്ട് വാ, പിന്നെ ഹണിമൂൺ അടിച്ചു പൊളിക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഹണിമൂണോ, ഇയാളുടെ കൂടെ ഹണിമൂണോ, നീ എന്തൊക്കെയാ മോളെ പറയുന്നത്, ഞാൻ പേടിച്ചാ പോകുന്നത്, ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദൈവം പറയാണ്, ചേച്ചി അങ്ങനെയൊക്കെ പറയല്ലേ ചേച്ചി, സച്ച് സച്ചിയേട്ടൻ ഭയങ്കര പാവം എന്നുള്ളത് ഞങ്ങൾക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചിയുടെ കൂട്ടുകാരൻ സച്ചിനോട് ചോദിക്കുക, എടാ നിൻ്റെയും കൂടെ അനിയത്തിയല്ലേടാ ദേവു, അവളോട് നീ എന്തെങ്കിലും ചോദിക്കടാ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരനോട് സച്ചി പറയാണ്, ഏ എനിക്കങ്ങ് പറ്റുമൊന്നുമില്ല, എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും ഇഷ്ടമൊന്നുമല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ പറയാണ്, എടാ നീ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ഭാര്യയ്ക്ക് നിന്നോടുള്ള സ്നേഹം കൂടുവാടാ, ഭാര്യ വീട്ടുകാരൻ നീ ഒരുപാട് സ്നേഹിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് അത് സന്തോഷമാകുമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, എനിക്കങ്ങനത്തെ സന്തോഷമൊന്നും നമുക്ക് കൊടുക്കണ്ട എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ കൂട്ടുകാരൻ്റെ നിർബന്ധം കാരണം സച്ചി ഡോറ് തുറന്ന് പുറത്തിറങ്ങി ദേവുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ദേവുവിൻ്റെ അടുത്ത് ചെന്നതും ദേവു ഇന്ന പൈസ എന്നും പറഞ്ഞുകൊണ്ട് പൈസ നീട്ടുകയാണ്. അപ്പോൾ ദേവു ചോദിക്കുകയാണ്, ഇതെന്തിനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പറയാണ്, അല്ല നീ പൂവ് വിൽക്കാനല്ലേ കൊണ്ടുവന്നത്, ഇപ്പം നീ രേവതിക്ക് കൊടുത്തില്ലേ, ബിസിനസ് എപ്പോഴും ബിസിനസ് തന്നെയാണ് മോളെ, നീ പൈസ പിടിക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും ദേവു പറയാണ്, എൻ്റെ പൊന്നു ചേട്ടാ എനിക്ക് പൈസയൊന്നും വേണ്ട, ഞാൻ എൻ്റെ ചേച്ചിക്കല്ലേ പൂ കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, നീ ഇതിപ്പോൾ വിൽക്കുകയാണെങ്കിൽ നിനക്ക് പൈസ കിട്ടില്ലേ, അപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അമ്മാന്നോ അച്ഛനെന്നോ സഹോദരങ്ങളോ ഒന്നും വിചാരിക്കേണ്ട, നീ പൈസ മേടിച്ചോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ നിർബന്ധിച്ച് ദേവുവിൻ്റെ കയ്യിൽ പൈസ ഏൽപ്പിക്കുകയാണ് നമ്മുടെ സച്ചി. അതേസമയം തന്നെ ദേവു സച്ചിനോട് ചോദിക്കുകയാണ്, അപ്പോൾ ചേട്ടാ വഴിക്ക് വെച്ച് ചേട്ടൻ എന്നെ കാണുകയാണ്, അപ്പോൾ ചേട്ടൻ എന്നെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പൈസ ചേട്ടൻ മേടിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ഉറപ്പായിട്ടും മേടിക്കും, കാരണേ ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ടാണ് സി സി അടയ്ക്കുന്നത്, പെട്രോളൊന്നും വെറുതെ ആരും തരാൻ പോകുന്നില്ല, അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും, ബിസിനസ് വേറെ സൗഹൃദങ്ങളും സ്നേഹങ്ങളും വേറെ എന്നിങ്ങനെ പറയാട്ടോ. എന്നിട്ട് സച്ചി അങ്ങ് കയറി പോവാണ്. അതേസമയം തന്നെ രേവതിക്ക് ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരാം. രേവതി അപ്പോൾ ദേവുവിനോട് പറയണേ, കണ്ടില്ലേ അയാളുടെ ഒരു സ്വഭാവം, മോരടൻ സ്വഭാവം എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ സുഹൃത്ത് സുഹൃ ശ്രുതിയോട് പറയാണ്, എടി നീ വൈകുന്നേരം അല്ലേ കടയ്ക്ക് അഡ്വാൻസ് കൊടുക്കാന്ന് പറഞ്ഞത്, നിൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപ വല്ലതും ഉണ്ടോ, പിന്നെ വാക്ക് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ശ്രുതി പറയാണ്, പത്ത് ലക്ഷം രൂപ എടുക്കാനിപ്പോൾ എൻ്റെ കയ്യിലില്ല, പക്ഷേ പത്ത് ലക്ഷം രൂപ എൻ്റെ കയ്യിലേക്ക് വരും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ സുഹൃത്ത് ചോദിക്കുകയാണ്, അതെങ്ങനെയാ നിൻ്റെ അമ്മായിയമ്മ നിനക്ക് കൊണ്ടുതരുമോ എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, എടി എനിക്ക് കിട്ടിയിരിക്കുന്നതേ നല്ലൊരു അമ്മായിയമ്മയാണ്, അപ്പോൾ അവർ തീർച്ചയായിട്ടും എനിക്ക് കൊണ്ടുതരും, നീ ഇത് കണ്ടോ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി വേഗം തന്നെ ചന്ദ്രനെ വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ചന്ദ്ര കോൾ അറ്റൻഡ് ചെയ്യാണ്. മോളെ നീ എന്താ ഈ സമയത്ത് വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അല്ല ആൻറ്റി ഞാനൊരു കട എടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ, എന്തായാലും ഞാനിപ്പോൾ എടുക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ പൈസയില്ല. ആ പത്ത് ലക്ഷം രൂപ വൈകുന്നേരത്തിനുള്ളിൽ കെട്ടി വെക്കണം, എന്നാലാണ് കട കിട്ടുള്ളൂ. പിന്നെ കട എടുക്കാതെ സ്വന്തം കാലിൽ നിൽക്കാതെ സ്വന്തം സ്വയമായ ഒരു വരുമാനം ഇല്ലാതെ എനിക്കിപ്പോൾ ശ്രുതിയായിട്ട് കല്യാണം കഴിക്കാൻ പറ്റില്ല ആൻറ്റി. ഒന്നില്ലെങ്കിൽ കല്യാണം ഒരു വർഷത്തേക്ക് നീട്ടിവെക്ക്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് ശ്രുതിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര ചോദിക്കുക, മോളി ഒരു വർഷത്തേക്ക് കല്യാണം നീട്ടി വെക്കാനോ? മോളിങ്ങനെ ചങ്കത്ത് കുത്തുന്ന വർത്താനങ്ങളൊന്നും പറയല്ലേ മോളെ. നിനക്ക് എത്ര രൂപയാണ് വേണ്ടത്? പത്ത് ലക്ഷം രൂപയല്ലേ? ഒരു ഒരു വഴിയുണ്ട്, ഞാൻ എന്തായാലും നോക്കട്ടെ, തീർച്ചയായിട്ടും എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും എന്ന് പറയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ ഇതേ സമയം തന്നെ ശ്രുതി പറയാണ്, അയ്യോ ആൻറ്റി, ആൻറ്റിയുടെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ട് ഇല്ലില്ല ആൻറ്റി, എനിക്ക് അതിനോടൊട്ടും താല്പര്യമില്ല. ആൻറ്റിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചൊരു കട മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിമാനത്തിന് അതൊട്ടും പറ്റുന്ന കാര്യമല്ല എന്ന് പറയണം. അതേസമയം തന്നെ ചന്ദ്ര നിർബന്ധിക്കുകയാണ്, മോളെ മോള് എൻ്റെ മരുമകളായിട്ട് വരുന്നത് ഞാൻ സ്വപ്നം കണ്ടിരിക്കുകയാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഏ മോളെ എനിക്ക് പിന്നീട് തിരിച്ചു തന്നാൽ മതി, ആ ആൻറ്റി ആൻറ്റിനെ കൊണ്ടാവുന്ന രീതിക്ക് മോൾക്ക് പൈസ തരാം കേട്ടോ എന്ന് പറയാണ് കേട്ടോ. പൈസ ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാമെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, മടിച്ച് മടിച്ച് പറയുന്നത് പോലെ തന്നെ ശരിയെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ഓക്കെ പറയാണ്. പക്ഷെ മനസ്സിലാണെങ്കിൽ സന്തോഷമാണ്, എന്തായാലും ചന്ദ്ര വഴി പത്ത് ലക്ഷം രൂപ കിട്ടും എന്നുള്ളത് ശ്രുതിക്കറിയാം. ശ്രുതി ഒരു പഠിച്ച കള്ളിയാണ്. അങ്ങനെ എന്തായാലും ഫോൺ കട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ടിനോട് പറയുകയാണ്, പത്ത് ലക്ഷം രൂപ വരുന്ന വഴി നീ എന്തായാലും ഒന്ന് കണ്ടോ എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ചന്ദ്രയെ കാണിക്കുകയാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് ആകെ കൂടെ ടെൻഷനാണ്, കാരണം ഇനി പത്ത് ലക്ഷം രൂപ എങ്ങനെ ഒപ്പിക്കും? ആകെയുള്ളൊരു വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പ്രമാണം എടുത്ത് വിൽക്കുക എന്നുള്ളത്, പണയം വിൽക്കുക എന്നുള്ളതാണ്. ഈ വഴി പറഞ്ഞു കൊടുത്തതും ഭാമയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും രവീന്ദ്രൻ വീട്ടിലുണ്ട്. രവീന്ദ്രനുള്ള സമയത്ത് പ്രമാണം എടുക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും അടുത്ത സീനിൽ കാണിക്കുന്നത് രവീന്ദ്രനെ ആട്ടോ. അപ്പോൾ രവീന്ദ്രനെ ഓടിക്കാൻ പല വഴികൾ ചന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. കാരണം രവീന്ദ്രൻ റൂമിൽ നിന്ന് മാറിയാലാണ് പ്രമാണം എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതേസമയം തന്നെ ചന്ദ്ര രവീന്ദ്രനോട് ചോദിക്കുകയാണ്, രവിയേട്ടാ കുറച്ച് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവി രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല എന്താണിന്ന് പതിവില്ലാതെ ഒരു ചായയൊക്കെ, എനിക്കെന്തായാലും ചായ വേണ്ട എന്ന് തന്നെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുക, ഓ ഇപ്പൊ ചായ ചോ വേണോന്ന് ചോദിച്ചതായോ കുറ്റം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ രവീന്ദ്രൻ അതും പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് അങ്ങ് മാറുകയാണ്. ഈ തക്കം നോക്കി ചന്ദ്ര എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമാണം കൈക്കലാക്കുകയാണ് കേട്ടോ.
ചന്ദ്ര പ്രമാണം കൈക്കലാക്കി തിരിയുന്ന സമയത്തേക്ക് രവീന്ദ്രൻ ഇങ്ങ് വരികയാണ്. രവീന്ദ്രനെ കണ്ടതും പ്രമാണം കട്ടിലിൻ്റെ അടിയിലേക്ക് ചന്ദ്ര അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താണ് ഇവിടെ കിടന്ന് ഇങ്ങനെ പരുങ്ങുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എന്ത്, ഞാനിവിടെ വെറുതെ വെറുതെ നിന്നതാന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ രവീന്ദ്രൻ പറയാണ്, നീ ആ കട്ടിലിൻ്റെ അടുത്തുനിന്ന് മാറിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ പരുങ്ങാണ്, അവിടെ തന്നെ നിന്ന് ഇങ്ങനെ പരുങ്ങാണ്. അതേസമയം തന്നെ രവീന്ദ്രൻ പറയാണ്, നീ അങ്ങ് മാറ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് മാറ്റിയിട്ട് കട്ടിൽ പൊക്കിയിട്ട് ചാർജറുമായിട്ട് അങ്ങ് പോവാട്ടോ. എന്തായാലും ചന്ദ്ര വിചാരിച്ചു ദൈവമേ പിടിച്ചു പ്രമാണം കാണൂന്ന് വിചാരിച്ചു, പക്ഷെ കണ്ടില്ല. ഭാഗ്യത്തിന് ആ ചാർജറുമായിട്ട് രവീന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പോയ തക്കത്തിന് തന്നെ ചന്ദ്ര പ്രമാണം സാരിയുടെ ഇടയിൽ ഒളിപ്പിച്ച് പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. രവീന്ദ്രൻ കാണാതെ പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങുന്നതും അവർ നേരെ വന്ന് ചാടുന്നത് അവരുടെ ഇളയ മകനായിട്ടുള്ള ശ്രീകാന്തിൻ്റെ മുന്നിലാണ്. അപ്പോൾ ശ്രീകാന്ത് പുറത്തൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ ജോലിക്ക് വേണ്ടി ഇങ്ങോട്ട് വരികയാണല്ലോ, തിരിച്ചു വരികയാണ് നിർത്തിയിട്ട്. അപ്പോൾ ശ്രീകാന്തിനെ കണ്ടതും അമ്മ ഇതെന്താണ് അമ്മേ എവിടെയാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്തിനെ കണ്ട ഉടനെ തന്നെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. ചന്ദ്ര വേഗം തന്നെ, ആ മോനെ ശ്രീകാന്ത് നീ എത്തിയോ, നീ ഇത്ര പെട്ടെന്ന് വന്നോ, ഏ ഞാനേ നീ വരുന്നത് പ്രമാണിച്ച് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് മേടി മേടിക്കണമല്ലോ, അപ്പോൾ ഞാൻ വല്ല ചിക്കനോ മട്ടനോ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, ചിക്കനും മട്ടനും ഒന്നും വേണ്ടമ്മേ, ഒന്നാമത് ഇവിടെ ഭയങ്കര ചൂടാണ്, ഇനിയിപ്പോൾ അതിൻ്റെ പുറമെ ചിക്കനും മട്ടനും കൂടെ കഴിച്ചാൽ ശരിയാവില്ല, എനിക്ക് വല്ല പച്ചക്കറി മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, എങ്കിൽ ശരി മോനെ, ഞാൻ പച്ചക്കറി എന്തെങ്കിലും കിട്ടുമോയെന്ന് നോക്കട്ടെ, ഏ നിനക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടുന്ന് മുങ്ങാണ്. അപ്പോൾ ശ്രീകാന്തിനും തോന്നുന്നുണ്ട് ഈ അമ്മ എന്താണ് ഇങ്ങനെ എന്നിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ ചന്ദ്ര ഈ പ്രമാണമായിട്ട് ചെല്ലുന്നത് ഭാമയുടെ അടുത്താണ്. ഭാമയും ചന്ദ്രയും കൂടെ ഒരു ഫൈനാൻസിങ് സ്ഥാപനത്തിൽ ഈ പ്രമാണം പണയം വെക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിലാണെങ്കിൽ കാണിക്കുകയാണ്, തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് ഒരു പെൺകുട്ടി പെണ്ണിൻ്റെ കെട്ടുതാലി വരെ അവിടെ ഊരി മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ചന്ദ്ര കാണുന്നില്ല. അത്രയധികം ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ അത്രയധികം ഒരു മോശപ്പെട്ട ഒരു സ്ഥാപനത്തിലാണ് ഇവർ കൊണ്ടുവന്നിട്ട് ഈ ഒരു ആധാരം പണയം വെക്കാൻ പോകുന്നത്. എന്തായാലും അവിടെ ആധാരം കൊടുക്കുന്നു. ഇത് നോക്കിയ ഉടനെ തന്നെ അയാൾക്ക് മനസ്സിലായി ഇതൊരു പത്തറുപത് ലക്ഷം രൂപയുടെ മുതലെങ്കിലും കുറഞ്ഞതുണ്ട്, അപ്പം എന്നാലും പത്ത് ലക്ഷം രൂപയല്ലേ ഇവർക്ക് വേണ്ടുള്ളൂ, അപ്പം തന്നെ തരാമെന്ന് അയാൾ സമ്മതിക്കുകയാണ്. അങ്ങനെ പത്ത് ലക്ഷം രൂപ നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയ്ക്കും സമാധാനമായി. പക്ഷെ എന്നാലും ചന്ദ്രയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിഷമം തോന്നുകയാണ്. അത് ഭാമയോട് പങ്കുവെക്കുകയാണ്, ഇത് ഞാൻ കാരണമാണ് സുധിക്ക് അമ്പത് ലക്ഷം രൂപ എടുത്തു കൊടുത്തത്, അതാണെങ്കിൽ അവൻ കൊണ്ടുപോയി തൊലയ്ക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഈ ആധാരം ഈ ആധാരം എൻ്റെ എല്ലാ മക്കൾക്കും ആവശ്യ അവകാശപ്പെട്ടതാണ്. ഇത് ഞാൻ ആരും അറിയാതെയാണ് പണയം വെക്കുന്നത്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, എനിക്കാകെ വിഷമാവുന്നുണ്ട്, ഞാനീ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ സുധിമോന് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ ഞാനിത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ചന്ദ്ര പറയാണ് കേട്ടോ.
അങ്ങനെ ഭാമ ആശ്വസിപ്പിക്കുകയാണ്, നീ ടെൻഷനാവണ്ട, അവളെന്തായാലും തിരിച്ചു തരും ഏ എന്ന് പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം ചന്ദ്ര നേരെ തന്നെ നമ്മുടെ ശ്രുതിനെ ചെന്ന് കാണുകയാണ്. ശ്രുതിയുടെ കയ്യിലേക്ക് ഈ പത്ത് ലക്ഷം രൂപ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ പത്ത് ലക്ഷം രൂപ കിട്ടിയതും ശ്രുതിയുടെ മനസ്സിലാണെങ്കിൽ ആകെ കൂടെ എന്താ പറയുന്നത്, ലഡുകൾ ഇങ്ങനെ ലഡുക്കൾ പൊട്ടുകയാണ്. ഒരു ലഡുവല്ല, നൂറ് ലഡുകൾ ഒരുമിച്ചങ്ങ് പൊട്ടുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതി ചന്ദ്രയോട് പറയാണ്, എനിക്ക് ഇത്രയും നല്ലൊരു അമ്മയെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്. അമ്മ എനിക്ക്, ആൻറ്റി എനിക്ക് വെറും ഒരു അമ്മായിയമ്മയല്ല, എൻ്റെ സ്വന്തം അമ്മയാണ്. ഞാൻ തുടങ്ങുന്ന കട ഉദ്ഘാടനം ചെയ്യേണ്ടത് ആൻറ്റി തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ഇതൊക്കെ കേട്ടപ്പോൾ ചന്ദ്രയും ആകെ കൂടെ സന്തോഷവതിയാവുകയാണ്. കാരണം പൊക്കി വിടുന്നത് ചന്ദ്രയ്ക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്തായാലും ചന്ദ്ര ആ സമയത്തൊന്ന് പൊങ്ങുന്നുണ്ടെങ്കിലും മനസ്സിൽ നിറച്ച് തീയാണ് കേട്ടോ. ഇതെങ്ങാനും അറിഞ്ഞാൽ എന്താവും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ വെട്ടിക്കൂട്ടും. അപ്പോൾ ആ ഒരു ടെൻഷൻ ചന്ദ്രയുടെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ടാറ്റാ.